പത്തരമാറ്റ് സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂ ആണ് പറയുന്നത്. അതിനു മുൻപായിട്ട് തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഡെയിലി സ്ക്രീൻഷോട്ട് സഹിതമാണ് കേട്ടോ ഞാനിപ്പോൾ വീഡിയോസൊക്കെ ഇടാറുള്ളത്. അങ്ങനെ മുത്തശ്ശൻ എല്ലാവരോടായിട്ട് പറയുന്നുണ്ട്, ആരൊക്കെ ഇവിടെ നിന്ന് പോവേണ്ടി വന്നാലും നയനമോൾ ഒരിക്കലും ഇവിടെ നിന്ന് പോവില്ല, നയനമോൾ എക്കാലത്തും ഇവിടെ തന്നെ കാണുമെന്ന് മുത്തശ്ശൻ അങ്ങ് തറപ്പിച്ച് പറയുന്ന സമയത്തിന് ദേവയാനിക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. എന്നിട്ട് ദേവയാനി പറയുന്നുണ്ട്, വേണ്ട, നയന ഒരിക്കലും ഇവിടെ നിന്ന് പോവണ്ട, ഞാൻ എനിക്ക് എടുക്കാനുള്ളതൊക്കെ എടുത്തുകൊണ്ട് ഇവിടെ നിന്നും പോവുകയാണെന്ന് പറയും. അങ്ങനെ ദേവയാനി അവിടെ നിന്ന് പടിയിറങ്ങാൻ നോക്കുന്ന സമയത്തിന് ആദർശ് പറയുന്നത്, അമ്മേ, അമ്മ പോകുന്നതിന് മുൻപ് ഒരു കാര്യം കൂടി അറിഞ്ഞിട്ട് പോയിക്കോ, നമ്മുടെ മുത്തശ്ശൻ ഇനി ഒരുപാട് കാലമൊന്നും നമ്മുടെ കൂടെ കാണില്ല എന്ന് പറയും. എന്നാൽ ഇത് കേട്ട ഉടനെ തന്നെ എല്ലാവരും അങ്ങ് ഷോക്കായി നിൽക്കുന്ന സമയത്തിന് മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, ആദർശയെ പറയാൻ പാടില്ലാത്ത കാര്യങ്ങളൊന്നും പറയരുത് എന്ന് നിനക്കറിയില്ലേ എന്ന് ചോദിക്കും. അന്നേരം തന്നെ ആദർശ് പറയുന്നുണ്ട്, ഇല്ല മുത്തശ്ശ, എനിക്കിനിയും ഇതുപോലെ ഇങ്ങനെ പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. കുടുംബം ഇങ്ങനെ പുകഞ്ഞു നീറുമ്പോൾ തെറ്റ് ചെയ്തവർക്ക് വേണ്ടി എൻ്റെ അമ്മ ഇവിടെ നിന്ന് പടിയിറങ്ങുന്ന സമയത്ത് എനിക്കൊരിക്കലും ഇതിങ്ങനെ പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല എന്ന് പറയും. എന്നിട്ട് ആദർശ് എല്ലാവരോടായിട്ട് വീണ്ടും പറയുന്നുണ്ട്, മുത്തശ്ശൻ ഇനി അധിക കാലമൊന്നും നമ്മുടെ കൂടെ കാണില്ല, മുത്തശ്ശന് ക്യാൻസറാണ്. ആദ്യമേ അറിഞ്ഞിരുന്നെങ്കിൽ ചികിത്സിച്ച് ഭേദമാക്കായിരുന്നു, പക്ഷേ ഇപ്പോൾ അത് ഫോർത്ത് സ്റ്റേജാണ്. ഇനി കൂടിപ്പോയാൽ രണ്ടോ മൂന്നോ മാസം മാത്രമേ മുത്തശ്ശൻ നമ്മുടെ കൂടെ കാണുള്ളൂ എന്നൊക്കെ ഇങ്ങനെ ആദർശ് പറയുന്നത് കേട്ടിട്ട് മുത്തശ്ശിക്കൊക്കെ ഭയങ്കര അങ്ങ് സങ്കടമാവുന്നുണ്ട്. മുത്തശ്ശി ആ സമയത്ത് മുത്തശ്ശൻ്റെ അടുത്തേക്ക് വന്നിട്ട് നെഞ്ചിൽ ചാഞ്ഞു നിന്നിങ്ങനെ കരയുന്ന സമയത്തിന് നയനക്കും ഒത്തിരി സങ്കടമായിട്ട് മുത്തശ്ശിനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിന്ന് കരയും. അങ്ങനെ വീട്ടിലെല്ലാവർക്കും ഭയങ്കര അങ്ങ് സങ്കടമാവുന്ന സമയത്ത് തന്നെ ജലജക്കും അഭിക്കും നവ്യക്കും മാത്രം അത് വലിയൊരു കൂസലുമില്ലാതെ യാതൊരു സങ്കടവുമില്ലാതെ നിൽക്കട്ടോ. ആ സമയത്തിന് ദേവേൻ ഇങ്ങനെ ജയനോട് ചോദിക്കുന്നുണ്ട്, എന്നാലും ജയേട്ട എന്തുകൊണ്ടാണ് എന്നോട് ഇക്കാര്യം പറയാതിരുന്നത് എന്ന് ചോദിക്കും. അപ്പോഴേ ജയൻ പറയുന്നുണ്ട്, ഇക്കാര്യം ആരോടും പറയരുത് എന്ന് അച്ഛൻ ഞങ്ങളോട് പറഞ്ഞിരുന്നു. എല്ലാവരും നിങ്ങളുടെയൊക്കെ സന്തോഷവും സമാധാനവും മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ. പക്ഷേ കുടുംബം ഇങ്ങനെ ഒലഞ്ഞു പോകുന്ന സമയത്ത് പറയാതിരിക്കുന്നത് എങ്ങനെയാന്ന് വിചാരിച്ചിട്ട് പറഞ്ഞതാണെന്നും പറയുന്നുണ്ട് ജയൻ. അന്നേരം തന്നെ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇനി ഒരുപാട് കാലം ജീവിക്കണമെന്നൊന്നും എനിക്കില്ല, ഇപ്പൊ തന്നെ എഴുപത്തഞ്ച് കഴിഞ്ഞു, ഇനിയുള്ള കാലത്തോളം മനസമാധാനത്തോടെ ജീവിച്ചാൽ മതി എന്നിങ്ങനെ മുത്തശ്ശൻ പറയുന്ന സമയത്തിന് അനി ഓടി വന്നിട്ട് മുത്തശ്ശനെ അങ്ങ് കെട്ടിപ്പിടിക്കും. എന്നിട്ട് പറയുന്നുണ്ട്, മുത്തശ്ശ ഇതൊരിക്കലും എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് പൊട്ടിക്കരയുന്ന സമയത്തിന് മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാടാ ഇങ്ങനെ സങ്കടപ്പെടുന്നത്, പത്തെഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ആളല്ലേ ഞാൻ, ഇനി നിങ്ങളൊക്കെ അല്ലേടാ ജീവിക്കേണ്ടത്. അങ്ങനെ മുത്തശ്ശൻ അവരെ അനിയൻ കൂട്ടിക്കൊണ്ട് അവിടെ വന്ന് ഇരിക്കേണ്ട. ആ സമയത്തിന് ജലജകനെ മനസ്സിൽ ചിന്തിക്കുന്നത്, ഈശ്വര, ഞാൻ ചിന്തിക്കുന്നത് പോലെ ഒന്നും സംഭവിക്കുന്നില്ലല്ലോ, ഈ കിളവിന് അസുഖം വരാൻ കണ്ട സമയം എന്നൊക്കെയുണ്ട് ജലജ മനസ്സിൽ ചിന്തിക്കുന്നത്. എന്നിട്ട് മുത്തശ്ശൻ അവിടെ ചെന്നിരുന്നിട്ട് ഇങ്ങനെ പറയുന്നത്, ഇക്കാര്യം ആരോടും പറയണ്ട എന്ന് ഞാൻ ഇവരോട് രണ്ടുപേരോട് പ്രത്യേകം പറഞ്ഞിരുന്നതാണ്. പക്ഷേ ഈ കാര്യം അറിഞ്ഞപ്പോഴേക്കും ഇദ്ദേഹത്തിന്റെ കരച്ചിൽ കണ്ടില്ലേ, ഇതൊന്നും കാണാൻ കഴിയാത്തത് കൊണ്ടാണ് ഇക്കാര്യം ആരോടും പറയണ്ട എന്ന് ഞാൻ പറഞ്ഞിരുന്നത് എന്നും പറയും. അപ്പോഴേ മുത്തശ്ശി പറയുന്നുണ്ട്, ഇദ്ദേഹത്തിന് നല്ല ക്ഷീണമുണ്ടായിരുന്നു, ഞാൻ അതേപ്പറ്റി പലതവണ ചോദിച്ചതാ, അന്നേരവും എന്നോടൊന്നും പറഞ്ഞില്ല എന്ന് പറയും. അപ്പോഴേ മുത്തശ്ശൻ പറയുന്നുണ്ട്, അതുകൊണ്ടാണോ ഞാൻ പറഞ്ഞത് ആരെയും സങ്കടം കാണാൻ എനിക്ക് കഴിയില്ല, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇക്കാര്യം ആരോടും പറയാതിരുന്നത്. ഇതേ സമയത്തിന് ഗോവിന്ദൻ എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയുന്നുണ്ട്, ഞങ്ങൾ പറഞ്ഞത് സത്യമാണ്, എൻ്റെ മകൾ കാണിച്ച ഈ ഒരു കാര്യം ഞങ്ങൾ ആരും അറിഞ്ഞിരുന്നില്ല, നിങ്ങൾ അറിഞ്ഞതുപോലെ തന്നെയാണ് ഞങ്ങളും അറിഞ്ഞത്.
അല്ലെങ്കിൽ ഒരിക്കലും ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു എന്നിങ്ങനെ പറയാൻ കേട്ടോ ഗോവിന്ദൻ. അന്നേരം തന്നെ ജലജക്കങ്ങ് ദേഷ്യം വന്നിട്ട് പറയുന്നത് തൻ്റെ ആ പുഴുത്ത നാവ് കൊണ്ട് നോണ പറയാതെ അവിടെ നിന്നങ്ങ് എഴുന്നേറ്റ് പോടോ എന്ന് പറയും. അന്നേരം തന്നെ മുത്തശ്ശൻ പറയുന്നത് നീ മിണ്ടാതിരുന്നോളണം, ഈ വീട്ടിൽ ഇപ്പോഴും ആരൊക്കെ നിൽക്കണം ആരൊക്കെ പോകണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശം എനിക്കിപ്പോഴുമുണ്ട്. നിന്നെ എന്നും ഇവിടെ അടിച്ചിറക്കാൻ പറ്റാത്തതാണ് എനിക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റ്. അതിപ്പോൾ എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കരുത് എന്നൊക്കെ ദേഷ്യപ്പെട്ട് പറയാൻ കേട്ടോ മുത്തശ്ശൻ. അന്നേരം തന്നെ ജയനും ഇങ്ങനെ ജലജയോട് ദേഷ്യപ്പെടുന്നുണ്ടോ, നിനക്കൊന്നും മിണ്ടാതിരുന്നുണ്ട്, അച്ഛൻ്റെ ഈ അവസ്ഥ അറിഞ്ഞിട്ട് പോലും നീ എന്തിനാ അച്ഛനോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്നൊക്കെ ചോദിക്കും. എന്നിട്ട് ജയനാവട്ടെ വാ അച്ഛാ എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശനെ വിളിച്ചുകൊണ്ട് റെസ്റ്റ് എടുക്കാൻ വേണ്ടി ബെഡ്റൂമിലേക്ക് കൊണ്ടുപോവാണ്. അന്നേരം തന്നെ മുത്തശ്ശൻ പറയുന്നുണ്ട് മോളുടെ കാര്യം ഇവിടെ തീർന്നു, നയന മോൾ എന്തുകൊണ്ടാണ് ഇവിടെ നിൽക്കണമെന്ന് ഞാൻ പറഞ്ഞതെന്ന് പിന്നീട് നിങ്ങൾക്ക് മനസ്സിലായിക്കോളും. വേറെ ആർക്കും മനസ്സിലായിട്ടില്ലെങ്കിലും ആദർശ് നിനക്ക് മനസ്സിലാവും മോൾ ഇവിടെ നിൽക്കേണ്ട കാര്യം എന്തായിരുന്നു എന്ന്. അതുകൊണ്ട് തന്നെ ഇതിന്റെ പേരിൽ ആരും മോളെ ക്രൂശിക്കാൻ വരണ്ട, മോൾക്ക് ഇവിടെ മനസ്സമാധാനം കാണണമെന്നിങ്ങനെ തറപ്പിച്ച് പറയുന്നുണ്ട് കേട്ടോ മുത്തശ്ശൻ. അങ്ങനെ മുത്തശ്ശൻ ബെഡ്റൂമിലേക്ക് പോയി കഴിഞ്ഞതിന് ശേഷം നയന വന്നിട്ട് ഇങ്ങനെ ദേവയാനിയോട് പറയുന്നുണ്ട്, അമ്മേ എനിക്ക് ആ സമയത്ത് അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വന്നതാണ്, ഇങ്ങനെയൊക്കെ വരാനുള്ള സാഹചര്യം ഞാൻ പറഞ്ഞല്ലോ എന്നൊക്കെ പറഞ്ഞ് നയന ഇങ്ങനെ പറയാൻ തുടങ്ങുമായിരിക്കും. അപ്പോഴേക്കും ദേവയാനി പറയുന്നുണ്ട് നീ മിണ്ടിപ്പോകരുത്, വേറെ ആര് തെറ്റു ചെയ്തു എന്നൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല, നവ്യ പറഞ്ഞ കള്ളവും എനിക്കറിയണ്ട, പക്ഷേ എൻ്റെ മരുമകൾ കള്ളം പറയുന്നത് എനിക്ക് ഇഷ്ടമല്ല, അതൊരിക്കലും എനിക്ക് ഉൾക്കൊള്ളാനും പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ എന്നെ അമ്മയൊന്നും വിളിച്ച് നീ ഇങ്ങോട്ടേക്ക് വന്നേക്കരുത്, നീ ഇങ്ങോട്ടേക്ക് തിരിച്ചു വന്നത് തിരിച്ചു കയറിയത് എങ്ങനെയാണെന്ന് നിനക്ക് നല്ല ബോധ്യമുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് ദേവേനെ അവിടെ നിന്ന് കയറി പോവാണേ. അന്നേരം തന്നെ നയന അങ്ങനെ ഭയങ്കര സങ്കടത്തിൽ നിൽക്കുന്ന സമയത്തിന് ജയൻ പറയുന്നത് മോൾ ഇതൊന്നും വലിയ കാര്യമാക്കണ്ട, മോള് മനഃപൂർവ്വം തെറ്റ് ചെയ്തതല്ല എന്ന കാര്യം ഇവിടെ എല്ലാവർക്കും അറിയാലോ, മോൾ ഇക്കാര്യം ഓർത്ത് വിഷമിക്കരുത് എന്നൊക്കെ പറഞ്ഞ് ജയൻ അവിടെ നയനെ ഒന്ന് ആശ്വസിപ്പിച്ചുകൊണ്ട് തന്നെ അകത്തേക്ക് അങ്ങ് കയറി പോവും. അപ്പോഴേ ഗോവിന്ദൻ ഇങ്ങനെ ആദർശിൻ്റെ അടുത്തേക്ക് ചെന്ന് പറയുന്നുണ്ട്, മോനെ എൻ്റെ മോൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട അവസ്ഥ വന്നത് എന്തുകൊണ്ടാണെന്ന് മോൻക്കറിയാലോ, എൻ്റെ മോൾ ഒരിക്കലും നുണയൊന്നും പറയാത്ത ആളാണ്, ആ സാഹചര്യത്തിൽ അങ്ങനെയൊക്കെ സംഭവിച്ചു പോയതാണ് എന്നിങ്ങനെ ഗോവിന്ദൻ പറയുന്ന സമയത്ത് തന്നെ ആദർശ് പറയുന്നുണ്ട്, എൻ്റെ ജീവിതത്തിൽ എനിക്കിങ്ങനെ വലിയ വലിയ തോൽവികളൊന്നും സംഭവിച്ചിട്ടില്ല, കാരണം ഞാൻ എപ്പോഴും ശരിയെ മുറുകെ പിടിക്കുന്നത് കൊണ്ട് തന്നെ ഈശ്വരൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവൾ എൻ്റെ ജീവിതത്തിലേക്ക് വന്നു കയറിയതിനു ശേഷമാണ് എൻ്റെ ജീവിതത്തിൽ പരാജയം തുടങ്ങിയത് എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട ആദർശം അവിടെ നിന്നങ്ങ് കയറിപ്പോവും. എന്നാൽ ആദർശ് അങ്ങോട്ടേക്ക് കയറിപ്പോയതിനു ശേഷം ഗോവിന്ദൻ വന്നിട്ട് ഇങ്ങനെ നയനോട് പറയുന്നുണ്ട്, മോൾക്ക് ഇവിടെ നിൽക്കാൻ ഒട്ടും താല്പര്യമില്ല എന്ന് അച്ഛനറിയാം, പക്ഷേ ഇപ്പം മോളെ കൂട്ടിക്കൊണ്ടു പോവാനും പറ്റാത്തൊരവസ്ഥയിലായി പോയല്ലോ അച്ഛൻ. മോൾ ഇവിടെ പിടിച്ചു നിൽക്കണം, എന്തൊക്കെ തന്നെ വന്നാലും മുത്തശ്ശന് വേണ്ടിയിട്ട് ആ വലിയ മനുഷ്യന് വേണ്ടിയിട്ട് മോൾ ഇവിടെ പിടിച്ചു നിൽക്കണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ഗോവിന്ദൻ. എന്നാൽ ഇത് കേട്ടോട്ടെന്തിനെ ജലജക്കങ്ങ് ദേഷ്യം വന്നിട്ട് പറയുന്നുണ്ട്, ഓ ഇപ്പോഴും രണ്ട് മക്കളും ഇവിടെ തന്നെ നിൽക്കണമെന്നാണ് അയാളുടെ ആഗ്രഹം. എന്നിട്ടിപ്പോ പറയുന്നത് കേട്ടില്ലേ, അച്ഛന് വേണ്ടിയിട്ട് ഇവിടെ നിൽക്കണം പോലും. എൻ്റെ അച്ഛന് വെളിവില്ലാതായി പോയത് കൊണ്ടാണ് നിങ്ങൾക്കൊക്കെ ഇപ്പോഴും ഇവിടെ നിൽക്കാൻ പറ്റുന്നത്. രണ്ടുപേരും കള്ളം പറഞ്ഞ് നടക്കുന്നു, നാണ കെട്ടവൻ എന്നൊക്കെ പറഞ്ഞ് ജലജാട്ടെ വാ തോരാതെ ഇങ്ങനെ ഓരോന്നും ചീത്ത വിളിച്ചോണ്ടിരിക്കുകയാണ്. അന്നേരത്തിന് നയനക്കങ്ങ് ദേഷ്യം വന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ അച്ഛനൊന്നും പറഞ്ഞു പോവരുത്, വേറെ ആരെ എന്ത് പറഞ്ഞാലും എനിക്ക് യാതൊരു കുഴപ്പമില്ല. അപ്പോഴെന്നെ ജലജ ചോദിക്കുന്നുണ്ട്, പിന്നെ ആരെയാടി പറയുന്നുണ്ട് കുടുംബത്തിലെ ഭാര്യ മക്കളും പഴച്ചു പോയാൽ പിന്നെ ആരെയാടി കുറ്റപ്പെടുത്തേണ്ടത് എന്നൊക്കെ ചോദിക്കും. എന്നാൽ ജലജ ആവട്ടെ വളരെയധികം മോശം രീതിയിലൊക്കെ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നവ്യക്ക് പോലും അത് ഹേർട്ടാവുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നവ്യ പറയുന്നുണ്ട്, അതെ ഞങ്ങൾ ഇവിടെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനേക്കാൾ വലിയ തെറ്റ് ചെയ്തത് അമ്മയുടെ മോൻ തന്നെയാണ്. എന്നാൽ നവ്യയുടെ വാക്ക് കേട്ടോടെ തന്നെ ജലജക്കങ്ങ് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ആ സമയത്തിന് കനകദുർഗ ചോദിക്കുന്നുണ്ട്, എന്തൊക്കെയാടി നീ വിളിച്ചു പറയുന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് തന്നെ നവ്യൊക്കെ ഇട്ട് രണ്ടെണ്ണം അങ്ങ് പൊട്ടിക്കുന്നൊക്കെയുണ്ട്. എന്നിട്ട് കനകദുർഗ പറയുന്നുണ്ട്, മിണ്ടാതിരിക്കടി, ഇങ്ങനെ ഒരുത്തി എൻ്റെ വയറ്റിൽ പിറന്നിട്ടില്ല എന്ന് കരുതിയിട്ട് ഞാൻ ഇവിടെ നിന്നും ഇറങ്ങുള്ളൂ എന്നൊക്കെ പറയും.
അന്നേരം തന്നെ ജലജ പറയുന്നുണ്ട്, ഓ അതേതായാലും നല്ല കാര്യമാണ്. സ്വന്തം വയറ്റിൽ കുരുത്ത ഈ സാധനം ഏതായാലും മരിച്ചുപോയി എന്ന് കരുതി കഴിഞ്ഞാൽ പിന്നെ കാലങ്ങളോളം ഇവളിവിടെ തന്നെ അങ്ങ് നിന്നോളല്ലോ. അതേതായാലും നല്ല കാര്യം തന്നെയാണെന്നിങ്ങനെ ജലജ പറയുന്ന സമയത്തിന് നന്ദുവിന് അങ്ങ് ദേഷ്യം വരാട്ടോ. എന്നിട്ട് നന്ദു പറയുന്നുണ്ട്, അതെ എൻ്റെ ചേച്ചീനൊന്നും പറയണ്ട, നവ്യയുടെ കാര്യം എനിക്കറിയത്തില്ല, പക്ഷേ എൻ്റെ നയനേച്ചിനൊന്നും പറഞ്ഞേക്കരുത്, അത് എനിക്ക് ഇഷ്ടപ്പെടത്തില്ല എന്നിങ്ങനെ പറയുന്ന സമയത്തിന് ജലജ ചോദിക്കുന്നുണ്ട്, ഓ പിന്നെ നീ വലിയ കരാട്ടക്കാരിയാണല്ലോ, നീ എന്താ നീ എന്നെ അടിക്കോടി അടിക്കോടി എന്നൊക്കെ ചോദിച്ചിട്ടിങ്ങനെ ചെല്ലുവാട്ടോ ജലജ. അന്നേരത്തിന് നന്ദു പറയുന്നുണ്ട്, ഇതിനു മുൻപ് അനാവശ്യം കാണിച്ചവരൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് നന്നായിട്ട് വാങ്ങിച്ചിട്ടുണ്ട്, പക്ഷേ ഇതെൻ്റെ ചേച്ചിമാരെ കല്യാണം കഴിച്ചു വന്ന് വീടായി പോയി. അങ്ങനെ ജലജയായിട്ട് വീണ്ടും അവരെ വളരെയധികം മോശം രീതിയിൽ ഇങ്ങനെ അപമാനിച്ച് അവിടെ നിന്ന് കയറി പോകുന്ന സമയത്ത് എല്ലാവർക്കും ഭയങ്കര അങ്ങ് സങ്കടമാവുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മുത്തശ്ശനും മുത്തശ്ശി ഇങ്ങനെ ബെഡ്റൂമിൽ ഇരിക്കുന്നുണ്ടെങ്കിലും മുത്തശ്ശിയായിട്ട് ഭയങ്കര അങ്ങ് സങ്കടത്തിൽ ഇങ്ങനെ പൊട്ടിക്കരഞ്ഞോണ്ടിരിക്കുകയാണ്. ആ സമയത്ത് തന്നെ ആദർശും ദേവേനും ജലജയും അങ്ങോട്ടേക്ക് കയറി വരുന്നുണ്ട്. എന്നിട്ട് ജയൻ പറയുന്നുണ്ട്, അച്ഛാ അച്ഛനൊന്ന് റെസ്റ്റ് എടുക്ക്, ഒത്തിരി നേരം ഒരുപാട് സ്ട്രെയിൻ ചെയ്തതല്ലേ എന്നൊക്കെ പറയാണേ. അപ്പോഴേ മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്തൊക്കെ തന്നെ സംഭവിച്ചാലും പറയാൻ പാടില്ലാത്ത കാര്യങ്ങളൊന്നും പറയാറുണ്ടായിരുന്നു ആദർശ എന്ന് പറയും. അപ്പോഴേ ആദർശ് ചോദിക്കുന്നുണ്ട്, ഞാൻ പിന്നെ എന്ത് ചെയ്യണമായിരുന്നു മുത്തശ്ശ, എനിക്കൊരിക്കലും പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടായെന്ന് പറയും. അപ്പോഴേ ജയൻ പറയുന്നുണ്ട്, ആദർശിനെ വെറുതെ കുറ്റപ്പെടുത്തേണ്ട അച്ഛ, ആദർശ ആ സമയത്ത് അക്കാര്യം പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഞാൻ തന്നെ അത് വിളിച്ചു പറഞ്ഞേനെ എന്ന് പറയും. ആ സമയത്തിന് മുത്തശ്ശൻ പറയുന്നുണ്ട്, ഞാൻ നയനമോൾ ഇവിടെ തന്നെ നിൽക്കണമെന്ന് പറഞ്ഞതിൽ വ്യക്തമായ കാരണമുണ്ട്, അത് ഇന്നില്ലെങ്കിൽ പിന്നീട് ഒരു ദിവസം നിങ്ങൾക്ക് മനസ്സിലാവും, അതിന്റെ പുറകിലൊരു വ്യക്തമായ കാരണമുണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ നയനമോൾ ഇവിടെ തന്നെ നിൽക്കണമെന്ന് പറഞ്ഞത് എന്ന് പറയും. ആ പെണ്ണ് ദേവയാനി പറയുന്നത്, അച്ഛൻ ഇനി അതോർത്ത് വിഷമിക്കണ്ട, നയനോട് ഇവിടെ തന്നെ നിൽക്കാൻ ഞാൻ പറഞ്ഞല്ലോ, അതുകൊണ്ട് അവൾ എന്നും ഇവിടെ തന്നെ കാണുമെന്ന് പറയും. അന്നേരത്തിന് മുത്തശ്ശൻ പറയുന്നത്, അങ്ങനെ ചത്തതുപോലെ ആ കുഞ്ഞിവിടെ നിന്നിട്ട് കാര്യമില്ല, അവൾക്ക് കിട്ടേണ്ട സ്നേഹം കിട്ടണം, അല്ലാതെ കുറെ കാലം ചത്ത് ജീവിക്കുന്നത് പോലെ ജീവിച്ചിട്ട് കാര്യമില്ലല്ലോ എന്നും പറയട്ടെ മുത്തശ്ശൻ. ആ പെണ്ണ് ജയൻ പറയുന്നത്, അച്ഛാ ഇനി അതേക്കുറിച്ച് അച്ഛൻ വീണ്ടും പറയണ്ട, അച്ഛൻ ഒത്തിരിയധികം സ്ട്രെയിൻ ചെയ്തതില്ലേ, ഇനി ഒത്തിരി, അതുകൊണ്ട് അച്ഛൻ കുറച്ചു നേരമെങ്കിലും കടന്ന് വിശ്രമിക്കാൻ നോക്കിയെന്ന് പറയും. ആ പെണ്ണെ മുത്തശ്ശൻ പറയുന്നത്, കുറച്ച് സ്ട്രെയിൻ ചെയ്താലെന്താ, അതുകൊണ്ട് നയനമോളെ ഇവിടെ തന്നെ പിടിച്ചു നിർത്താൻ പറ്റിയില്ലേ, അതിന്റെ പുറകിൽ ഒത്തിരിയധികം സത്യങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത് എന്നും പറയും. അപ്പോഴേക്കും ദേവേനെ പറയുന്നത്, അച്ഛാ ഇനി പ്രശ്നമൊന്നുമില്ലല്ലോ, അച്ഛൻ റെസ്റ്റ് എടുക്കുകയെന്നും പറഞ്ഞിട്ട് അവരെല്ലാവരും അവിടെ നിന്നങ്ങ് പോവാട്ടോ. ആ സമയത്ത് വീണ്ടും മുത്തശ്ശി ഇങ്ങനെ മുത്തശ്ശൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞിങ്ങനെ കരയാണ്. അപ്പോഴേ മുത്തശ്ശൻ ഇങ്ങനെ മുത്തശ്ശിയോട് പറയുന്നുണ്ട്, എടോ ഞാൻ തന്നോട് എപ്പോഴും പറയാറില്ലേ ഭാര്യമാരിക്കത്തിന് ഭർത്താക്കന്മാർ പോകണമെന്ന്, അതല്ലാതെ തിരിച്ചാണ് സംഭവിക്കുന്നതെങ്കിൽ ഭർത്താക്കന്മാർ ഒത്തിരിയധികം അനുഭവിക്കേണ്ടി വരും, അതിനുള്ള അവസരം ഏതായാലും ഈശ്വരൻ എനിക്ക് ഉണ്ടാക്കിയില്ലല്ലോ. എന്നിട്ട് പറയുന്നുണ്ട്, നീ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, ഇനി ഒരു പക്ഷെ ഞാൻ പോയാൽ പോലും ഇനി മറിച്ചാണ് സംഭവിക്കുന്നതെങ്കിൽ പോലും നമ്മളെ നോക്കാൻ എന്നും നമ്മുടെ നയനമോള് കാണുമെന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശൻ ഇങ്ങനെ മുത്തശ്ശിയെ സമാധാനിപ്പിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് കനകദുർഗയും ഗോവിന്ദനും പോവാൻ നിൽക്കുന്ന സമയത്തിന് നയനോട് പറയുന്നുണ്ട്, മോളെ നീ ആർക്ക് വേണ്ടിയിട്ടാണ് എന്തിനു വേണ്ടിയിട്ടാണ് ഈ വലിയ സത്യം മറച്ചു വെച്ചത് എന്നൊക്കെ അച്ഛനറിയാം, നമ്മളോട് ലെവലേശ സ്നേഹം പോലുമില്ലാത്ത അവൾക്ക് വേണ്ടിയിട്ടാണല്ലോ നീ ഇതെല്ലാം സഹിക്കേണ്ടി വന്നത് എന്നിങ്ങനെ വിഷമത്തോടെ പറയട്ടെ അവര്. അന്നേരം തന്നെ കനകദുർഗ പറയുന്നുണ്ട്, എന്നാലും മോൾ ഇത് എന്നോട് പോലും മറച്ചു വെച്ചത് അതൊരു വലിയ തെറ്റ് തന്നെയാണെന്ന് പറയും. ആ പെണ്ണ് നന്ദു ചോദിക്കുന്നുണ്ട്, എന്നോട് ചേച്ചി എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യാറുള്ളതല്ലേ, എന്നിട്ട് എന്നോട് പോലും ഇക്കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് ചോദിക്കാനേ. ആ പെണ്ണെ നയന പറയുന്നുണ്ട്, ഞാൻ ഇക്കാര്യം നിങ്ങളോടെല്ലാവരും പറഞ്ഞിരുന്നെങ്കിൽ നിങ്ങളും എന്നെ പോലെ ഇങ്ങനെ ടെൻഷൻ അടിക്കേണ്ടി വരില്ലായിരുന്നോ?
അപ്പോഴെന്നെ ഗോവിന്ദൻ പറയുന്നുണ്ട്, ഇല്ല ഒരിക്കലുമില്ല, ഞങ്ങളെങ്ങാനും ഈ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെങ്കിലും ഒരു ദിവസം ഞങ്ങളിവിടെ വന്നിട്ട് ഈ സത്യങ്ങളെല്ലാം വിളിച്ചു പറഞ്ഞേനേന്ന് പറയും. എന്നിട്ട് ഗോവിന്ദൻ പറയുന്നുണ്ട്, മോൾ അങ്ങനെ ഒരു കാര്യം ചെയ്തത് കൊണ്ട് തന്നെ ഇപ്പൊ സംഭവിച്ച കാര്യം മോൾക്ക് മനസ്സിലായില്ലേ? ഇതിപ്പോ നവ്യേക്കാളേറെ വലിയ തെറ്റ് ചെയ്തത് മോളായി പോയി. ഇനിയിപ്പോ ആദർശമോന്റെ മനസ്സിലും മോൾക്ക് സ്ഥാനമുണ്ടാവോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എന്ത് തന്നെ സംഭവിച്ചാലും മുത്തശ്ശന് വേണ്ടിയിട്ട് മോൾ ഇവിടെ തന്നെ പിടിച്ചു നിൽക്കണമെന്നും പറയും. അപ്പോഴെന്നെ നയന പറയുന്നത്, അതെ അച്ഛാ, മുത്തശ്ശന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ തന്നെ പിടിച്ചു നിൽക്കുമെന്ന് പറയുന്ന സമയത്തിന് ഗോവിന്ദൻ പറയും, മോളെ ഇപ്പൊ നീ ഇത്രമാത്രം തെറ്റ് ചെയ്തത് കൊണ്ട് തന്നെ ആദർശിന്റെ മനസ്സിൽ ശത്രുപക്ഷത്തായിരിക്കും നിന്റെ സ്ഥാനമെന്ന് പറയുന്നത് കേട്ടിട്ട് ഭയങ്കര അങ്ങ് സങ്കടത്തോടെ പൊട്ടിക്കരയുന്ന നയനയും കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് പൂർണ്ണമാവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ എന്നും ഇതേപോലത്തെ റിവ്യൂസൊക്കെ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.